മട്ടന്നൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ വന്നതാണ്. കാലിയും ബേക്കിലുണ്ട്, നമ്മൾ ബൈക്കിലുള്ളത്. സാലിക്ക് ചെറിയൊരു തണുപ്പെല്ലാം പിടിച്ചങ്ങനെ എനക്കും കഴിയുന്നില്ല, കാലും കടച്ചിലും തണുപ്പെല്ലാമാണ്.
ആശുപത്രിന്റെ മുമ്പിൽ ആശുപത്രി
അപ്പോൾ ആസ്പത്രീൻ്റെ മുമ്പിൽ നമ്മളുള്ള ആസ്പത്രി കാണിച്ച് രാവിലെ 8 മണിക്ക് വന്ന് ടോക്കണെല്ലാം എടുത്ത് ഡോക്ടർ 3 ഡോക്ടറുണ്ട്, അതുകൊണ്ട് വേഗം ആയിന്. നമ്മൾ കാണിച്ചിട്ട് മടങ്ങലാണ്, വീട്ടിലേക്ക് പോക്കാണ്. മെഡിസിനെല്ലാം കിട്ടിയിട്ടുണ്ട് രണ്ടാൾക്കും. ചുമേൻ്റെ മരുന്നെല്ലാം കിട്ടീന്. അപ്പോൾ നമ്മൾ പോകുന്ന വീഡിയോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. മട്ടന്നൂരും അതിൻ്റെ പരിസരമെല്ലാമാണ് കാണിക്കുന്നത്. ഇതാണ് മട്ടന്നൂർ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രി.
നല്ല ബിൽഡിങ് കൂട്ടി.
ഇതാണ് ഇതാ ആംബുലൻസ് ഉണ്ട് മട്ടന്നൂരിൻ്റെ. ഇതുണ്ട്. ഇനി ബാക്കി ഞാൻ വണ്ടി ഓട്ടിപ്പോക്കാണ്, സാലിയാണ് വീഡിയോ പിടിക്കുക.
എല്ലാരും വേഗം എല്ലാരും കൂട്ടിട്ട്. ഇവിടെ ഫുള്ള് കുണ്ടും കുയ്യാ റോട്ടുമ്മല്.
മട്ടന്നൂർ bustand വഴി പോകാം അല്ലേ?
അങ്ങനെ പോവുകയാണ്. നല്ലോണം കുലുങ്ങും, നിങ്ങളതാരും കാര്യാക്കണ്ട. ഫുള്ള് കുണ്ടും കുയ്യാ. ഒരാളെങ്കിലും വാ, നിങ്ങളാരും ഇല്ലാണ്ട് നമുക്ക് ഫുള്ള്.
രാവിലെ ആയതുകൊണ്ട് ആരും ലൈവിൽ ഉണ്ടാവില്ല.
അത് വേറെ കാര്യം. രാത്രി ഉണ്ടാവും, രാത്രി എല്ലാരും പണിയും കഴിച്ച് വെറുതെ ഇരിക്കുന്ന സമയല്ലേ. നോക്ക് ഗൈസ്, ഇതിൽ ഫുള്ള് കുണ്ടും കുയ്യാ. ഇത് റോഡ് പാർക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്ന. ഇത് നമ്മളെ മട്ടന്നൂർ സിറ്റി.
പോലീസ് സ്റ്റേഷൻ്റെ ബേക്കായത്.
ആ, ഇത് പോലീസ് സ്റ്റേഷന്റെ ബാക്ക്.
മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ ബേക്ക് ഭാഗമായി.
ഇതെല്ലാം ഫുള്ള്. ഇതെന്താന്ന് പറയാ, പെട്ടിക്കടയാ.
ഇതെല്ലാം ചെറിയ ചെറിയ പൊട്ടിക്കട.
ആ, ഇതെല്ലാം പെട്ടിക്കടയാണ്. ഇതെല്ലാം പൂട്ടിനെ തുറന്നിട്ടൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട്.
ഓണമെല്ലാം കഴിഞ്ഞുകൊണ്ട് ആളില്ല.
ഇതാ ഇതില് ഫുള്ള് സാധനങ്ങളാണ്.
ഓണം കഴിഞ്ഞുകൊണ്ട് ആളെല്ലാം കുറവാണ് ടൗണിലെല്ലാം.
ആ, രാവിലെ അങ്ങനത്തെ കാര്യമില്ല എല്ലാവരും.
ഇതിപ്പം നമ്മൾ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ ബേക്കിലാണുള്ളത്.
ആ, ഇത് ബസ് സ്റ്റാൻഡാണ്.
ഈ ബസ്
ഇവിടുത്തെ പള്ളിയാണ്.
ഇത് മട്ടന്നൂർ മുസ്ലിം മാർക്കറ്റിൻ്റെ അടുത്തത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് ഇവിടുത്തെ പള്ളി. ഇവിടെ മീൻ മാർക്കറ്റ് ഉണ്ടല്ലേ.
മാർക്കറ്റ്, ഇത് ഓട്ടോ സ്റ്റാൻഡ്.
ഇതാണ് മീൻ മാർക്കറ്റ്. ഒരാളുണ്ട് കേട്ടോ.
ഇത് ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോയെല്ലാം കാണിച്ചു കൊടുക്കും.
ഓട്ടം എല്ലാവരും നോക്കുന്ന ആൾക്കെന്തോ ആളുണ്ട്.
ഇത് ഓട്ടോ സ്റ്റാൻഡാണ്.
ഒരാളുണ്ട്, ഒരാൾ പോയി.
ആ, ഇത് വരുന്ന വരാൻ തന്നെ വരാം. ആ, ഇതാണ് മട്ടന്നൂർ bustand.
ഇതാണ് നമ്മുടെ മട്ടന്നൂർ bustand.
കാണിച്ചു കൊടുക്കും. കടയെല്ലാം കാണിച്ചു കൊടുക്കും.
ഇതാ, ഇത് നമ്മളെ കടലിന്റെ ഇത് വണ്ടി.
അത് ലീവ്, അത് വൈകുന്നേരം ഉണ്ടാവും.
ഇത് നമ്മളെ സ്വന്തം ബസ്,
പ്രസാദം.
നമ്മളെ നാട്ടിലുള്ള ബസ് കുറേ ഉണ്ട്. ഇതാണ് മട്ടന്നൂർ bustand.
ആ bustand full കാണിക്കും,
ഇതാ
നല്ല കാണിച്ചു കൊടുക്കും.
എന്താ കുറേ ബസ് നിർത്തി വെച്ചിട്ട്.
ഇത് ടാക്സി കാറ്
പിന്നെ ടാക്സി കാസ്.
ആ പീടിയിലെ പഴം കണ്ട, പച്ചക്കറി പീടിയിലെ പഴം കണ്ട.
ഇവിടെ പച്ചക്കറി പീടിയെല്ലാം കണ്ടോ.
സ്റ്റാൻഡ്
കുറേ ബസ് വരുന്നുണ്ട്.
സ്റ്റേറ്റ് ബസ് വരുന്നുണ്ട്.
പോവാ പോവാ, ബസ്സിന് തിരിക്കാൻ പണിയാവുവേ.
ആടെ പോയിട്ട് ആ പോലീസുണ്ട് ആടെ പോസ്റ്റിൽ.
ഏ
പോലീസ് സ്റ്റേഷനിൽ പോലീസുണ്ട്. ആ
ആ ഇതാ പോലീസ്. ഇവര് പോറ്.
പോവാ.
ഒരാളുണ്ടാ, ഒരാൾക്ക് കമന്റ് ഇടാ.
ലൈക്കും കമൻ്റെല്ലാം ഇടണം. ആദ്യമായിട്ട് കാണുന്നവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. രണ്ടാളുണ്ട്, രണ്ടാൾക്ക് ചെയ്യാം കമന്റ്.
അപ്പോൾ നമ്മളിനി ബസ് സ്റ്റാൻഡിൽ നിന്നും പോക്കാണ്. അധികം നിൽക്കാൻ സമയമില്ല. സാലിക്ക് മദർസയിൽ പരിപാടിയുണ്ട്.
ഇതാ പോലീസിനെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് നമ്മുടെ പോലീസ്. മട്ടന്നൂര് നഗരം എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. ഇത് വലിയ മാളാണ് ഇവിടുത്തെ. അതിൽ അത് അങ്ങ് കാണുന്ന ലിങ്ക്സ് മാൾ എന്ന് എഴുതിയല്ലോ. ഇതാണ് മട്ടന്നൂരിലുള്ള ഇതാണ് മട്ടന്നൂരിലുള്ള വലിയ മാള്. അപ്പൊ എല്ലാരും ഇവിടെ വരുന്നുണ്ടെങ്കിൽ മാളിൽ പോവുക കേട്ടോ. ഇതൊക്കെ ഇവിടെയുള്ള
അവിടെയുള്ള ഷോപ്പുകൾ ആ പേര് കാണിച്ചെടുത്തു ഷോപ്പിൻ്റെ ആ പേരെല്ലാം കാണിച്ചെടുക്കുക.
ഇതെല്ലാം ഇവിടെയുള്ള സാധനങ്ങളാണ്.
ആ ഷോപ്പ് കംപ്ലീറ്റ് ആ പേര്.
ഇതെല്ലാം ഷോപ്പാണ് കേട്ടോ. ഓണത്തിന് വമ്പൻ ഓഫറെല്ലാം ഉണ്ട്. സോ എല്ലാരും വരിക. ഇതിപ്പോ ഓപ്പൺ ആയിട്ടില്ല തോന്നുന്നു. രാവിലെ ആയാലും ഒന്ന് കൊറേ ആളുണ്ടല്ലേ.
ഇത് മുനിസിപ്പാലിറ്റീന്റെ ക്ലീനിങ് ആക്കുന്നത്.
ആ Cleaning mission.
നായിന്റെ കിടന്നിട്ടില്ല.
ആ, ഇതാണ്. രാവിലെ തന്നെ ഒരാൾ ഉറങ്ങി എണീച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല എന്നാണ്.
ഇതാ നായി ഉറങ്ങുന്നുണ്ട്.
ഇത് ഇവിടുത്തെ വെഡിങ് മാൾ. ആ, ആയി ആയി. ഇതാണ് നമ്മളെ വെഡിങ് മാള്, സന്തോഷം വെഡിങ് മാൾ. എല്ലാവരും ഇവിടെ വരിക.
ഇതാ ഈ റോഡ് കാണിച്ചു കൊടുക്കുക. വടകര തലശ്ശേരി എല്ലാം പോകുന്ന റോഡാണ്.
ആ,
കോഴിക്കോട് കൂത്തുപറമ്പ്.
കണ്ട നല്ല ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം എടുത്ത് കുഞ്ഞു കുഞ്ഞു ഷോപ്പാണ്. രാവിലെ കുറേ വണ്ടി പോകുന്നുണ്ട്.
ഇത് വണ്ടിയെല്ലാം കുറവാണ്. നബിദിനം കഴിഞ്ഞ് പിന്നെ ഓണം കഴിഞ്ഞെല്ലാം ആയതുകൊണ്ട്.
കാണുന്ന ആളെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണേ.
ഇത് സബ് രജിസ്റ്റർ ഓഫീസ്, ആധാരം രജിസ്റ്റർ ഓഫീസ്. അതിൻ്റെ പരിസരത്തോട്ടേക്ക് പോകുന്നത് എല്ലാം കണ്ട ആധാരം എഴുത്ത് ഓഫീസ്.
ആ, ആധാർ എഴുത്ത് ഓഫീസ് എല്ലായിടത്തും ഉണ്ട്. ദാ ഇവിടെ ഉണ്ട് ഒന്ന് ആധാരം എഴുത്ത് ഓഫീസ്. ഇത് ഇവിടുത്തെ വേറൊരു പള്ളി.
തലശ്ശേരി പോകുന്ന റോഡാ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യും.
രണ്ടാളുണ്ട്, രണ്ടാളും സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്താണെങ്കിൽ ചെയ്യുന്നു വേണ്ട,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യും.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണ്ട, അവരോട് സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മളൊരു കുഞ്ഞു ചാനലാണ് ഇത്.
ആ, റെസ്റ്റോറൻറ്റ് കേട്ടോ, ഫേമസ് റെസ്റ്റോറൻറ്റ്.
നമ്മളെ റെസ്റ്റോറൻറ്റ്, അരോമ റെസ്റ്റോറൻറ്റ്.
പിന്നെ ഇവിടെ കുറേ റൂംസ് ഉണ്ട്, നിങ്ങൾക്ക് നിൽക്കാം. കോട്ടയം സ്ഥലം പോലത്തെ.
ചെറിയ
ഇതൊരു ചെറിയ സൂപ്പർ മാർക്കറ്റാണ് മട്ടന്നൂരിലല്ല. പിന്നെ ഡയലോഗ് മട്ടന്നൂർ മറ്റൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
മട്ടന്നൂർ കനാൽ സ്റ്റോപ്പ്.
പിന്നെ ഒരു ഹോട്ടലുണ്ട്, റാറാവീസ് റാറാസ് ഹോട്ടൽ.
ആ, അടുത്ത റാറാസ് ഹോട്ടൽ. റാറാസ് ഹോട്ടലിന് കുറേ ഹോട്ടലുണ്ട്.
ജ്യൂസ് ഉണ്ട്. ആ, ഇപ്പായി ബസ്സുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇത്ര റിസ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ക്രെയിന് കൊണ്ടുവരുന്ന സ്ഥലമാണ്.
ആ,
ക്രെയിനുകളുണ്ട്.
JCB ഈ സാധനം ക്രെയിനാ.
JCB അല്ല, ക്രെയിൻ. ആ, വണ്ടിയെല്ലാം വന്നാൽ പൊട്ടുന്നത്.
ആ, അപ്പം ഈ സാധനം
അതിൽ കണ്ട രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്, അപ്പുറത്തും കൂടി ഉണ്ട്, നാലായി.
ഇപ്പുറത്തുണ്ട്.
ഇത് മട്ടന്നൂർ കനാൽ കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള സ്ഥലമാണ്.
പിന്നെ ഇവിടെ ഒരു HNC lab ഉണ്ട്. ഇതിപ്പം വന്നത് HNC lab
ജില്ലാ ഉണ്ട്.
പുതിയ. അപ്പോൾ
ഹോസ്പിറ്റലുണ്ട് മട്ടന്നൂർ.
എല്ലാം പുതുതായിട്ട് വരും ഇടാ. ഇനി ഇപ്പുറത്തൊരു നെല്ലൂരി കള്ള് ഷാപ്പുണ്ട് ഇടാ.
ഇപ്പൊ നമ്മളെ നെല്ലൂന്നിയിലേക്ക് എത്തി. നെല്ലൂന്നി കള്ളിഷാപ്പ്,
എന്തെല്ലോ മണക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ പൂക്കോയ തങ്ങളെ ഹോസ്പീസ് ഉണ്ട്.
കാണുന്ന ചാരിറ്റിന്റെ ഹോസ്പിറ്റല്, തങ്ങൾ ചാരിറ്റി ഹോസ്പിറ്റൽ.
പിന്നെ ഇതൊരു വലിയ വളവാണ്. ഇപ്പൊ നോക്കണ ഒരു ലോറി ഉണ്ട്.
ഇവിടെ ഒരുപാട് അപകടം നടന്ന സ്ഥലമാണ്. ആ ഫയർഫോഴ്സ് പോകുന്നുണ്ട്.
ആ ഫയർഫോഴ്സ് ഒക്കെ പോകുന്നുണ്ട്. നമ്മളെ വീഡിയോ എടുക്കാനായിട്ട് വന്നതാന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടുന്ന് അധികം അപകടം സംഭവിക്കലുണ്ട് വളവായോണ്ട്.
ഇതെല്ലാം വരാൻ
ഇവിടുന്ന് തന്നെയാണ് അധികം വളവ് ഇത് അപകടം സംഭവിക്കുക. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ.
ഒന്നല്ല രണ്ടുണ്ട്, ഇതിന്റെ അപ്പുറത്തുണ്ട്. ഇതെല്ലാം പുതിയ പുതിയ വന്നതാണ്.
ആ ഇവിടെ എല്ലാം പുതിയ പുതിയതാ.
ആദ്യം നമുക്ക് മട്ടന്നൂരെ ഒരു പെട്രോൾ പമ്പുള്ളൂ, ഇപ്പം നെല്ലൂന്നിയിൽ രണ്ട് പെട്രോൾ.
മട്ടന്നൂർ നഗരസഭേന്റെ ലോറി പോകുന്നുണ്ട്. പിന്നെ ഇതാ ഇന്ത്യൻ ഓയിൽ എന്ന് പറയുന്ന വേറൊരു പെട്രോൾ പമ്പും കൂടെ ഉണ്ട്. ഉണ്ടോ?
നമുക്ക് എണ്ണയൊന്നും വേണ്ട. ഇന്നലെ രാത്രിക്ക് പാലോട്ടുള്ളിക്ക് പോയാൽ അടിച്ചിന് ഞാൻ. ഇന്ന് എണ്ണ അടിക്കുന്നില്ല.
എല്ലാം അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്കൂട്ടറിന്റെ വീഡിയോ ഉണ്ട്. നിൽക്കുന്ന യമഹ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളെ വയൽ, നെല്ലൂന്നി വയലായത്, വാഴത്തോട്ടം ഉണ്ടാ തെങ്ങൻ
ആ ഇവിടെ എല്ലാം നല്ല വാഴത്തോട്ടം,
നല്ല
നല്ല കേരളീയ കാഴ്ച നെല്ലൂന്നിയിലെല്ലാം. എല്ലാരും വന്നോക്കണം.
തെങ്ങെല്ലാം കാണിച്ചു കൊടുക്കും.
തെങ്ങെല്ലാം ഇതാ ഒരുപാട് തെങ്ങ്, നല്ല പച്ചപ്പുള്ള സ്ഥലം.
തെങ്ങും വാഴയും
ഇതത്രയാ വായ നോക്കിയേ. എല്ലാരും ഇങ്ങോട്ടേക്കെല്ലാം വരിക കേട്ടോ. ഫോട്ടോ എടുക്കാനെല്ലാം നല്ല പ്ലേസ്.
തെങ്ങെല്ലാം കാണിച്ചു കൊടുക്കറാണ്.
തെങ്ങെല്ലാം ഉണ്ട് കുറെ. ഇവിടെ റോട്ട് പോലും വായുണ്ട്. നല്ല പ്ലേസ് എവിടെയെല്ലാം.
അത്
ഇതെന്തോ ഞാൻ വീഡിയോ എടുക്കണ്ട, അവര് ചിരിക്കുന്നു.
നെല്ലൂന്നി പാലം,
അപ്പൊ ഇതാ ഒരു പള്ളിയുണ്ട് ഇവിടെ.
നെല്ലൂന്നി ജുമാ മസ്ജിദ് നെല്ലൂന്നി.
നല്ല ബുൾഡോസർ നായല്ലേ, മര്യാദക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാ നഗരസഭേന്റെ ഇത് പോകുന്നുണ്ട് വണ്ടി, കുഞ്ഞി ഓട്ടോറിക്ഷ.
നഗരസഭന്റെ കുഞ്ഞു ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ.
അതാ ഇതന്ന് വീണിട്ട് ചാക്ക്.
ചാക്ക എടുത്തു വേടുന്ന് അന്നോ.
അതാ നേരത്തെ എന്റെ ഓട്ടോറിക്ഷയിൽ വീണ ചാക്കതാ.
അപ്പൊ ഇത് ഓട്ടോറിക്ഷേന്ന് വീണിട്ടുണ്ട് ഒരു ചാക്ക്. ഇതാ നഗരസഭേന്റെ ഓട്ടോറിക്ഷ. അയ്യോ പുറത്തായി പോയി. പിന്നെ ഇവിടെ വേറൊരു റെസ്റ്റോറന്റ് ഉണ്ട്, എഫ് ഗ്രിൽ.
എന്ത്
F grill.
Grill restaurant.
അപ്പൊ ഇവിടെ എല്ലാരും വരിക കേട്ടോ, നല്ല റെസ്റ്റോറൻറ്റ്.
റോസ്റ്റ്.
പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റെല്ലാം വെക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം ഒരു വെഡിങ് മാളല്ലേ, വെഡിങ് മാള. ഇനിയിപ്പോ
പോയിപ്പോ ലൈറ്റ് ഫാന് ഓട്ടോമേഷനാണ്.
ലൈറ്റെല്ലാം വെക്കുന്ന ഇവിടെ നമുക്കെല്ലാം വീടെല്ലാം എടുക്കുന്നവരാണ് ഇവിടത്തേക്ക് വന്നത്. രാവിലെ നല്ല വെയിലാണ്.
പഴശ്ശിരാജന്റെ കുളമുണ്ട് ഇവിടെ.
ഇവിടെയാ
എത്തിയില്ല, എത്താനായില്ല. പഴശ്ശിരാജന്റെ
നല്ല ഇവിടുത്തെ വലിയ വലിയ വീടാണ്. ഇവിടെയെല്ലാം വലിയ പാർട്ടിക്കാർ.
നല്ല അടിപൊളി വീടും വീടെല്ലാം സെറ്റപ്പാണ്.
ഇതാ നല്ല വീടാ ഇവിടെയെല്ലാം. ഇതാ അടുത്ത വീട്. നിങ്ങൾ ഫോണ് കാണുന്നതിൽ ഇത്രയേ ഉള്ളൂ. ഇതിൽ രസമുണ്ട് നേരിട്ട് കാണാൻ. അപ്പൊ എല്ലാരും ഇങ്ങോട്ടേക്ക് വരാം. പിന്നെ ഇവിടെ ഇതൊന്ന് ക്ഷേത്രക്കുളല്ലേ?
ക്ഷേത്രമല്ലേ ഇത്? ഇതാണ് പഴശ്ശിരാജന്റെ കുളം.
ആ അധികം എടുക്കണ്ട.
പഴശ്ശിരാജ കുളം എന്നതാ.
ജാസ്മിനോ
മറ്റേ പഴശ്ശി സ്മൃതി മന്ദിരം, മാരകായുർവേദ ഡിസ്പെൻസറി ഉണ്ടല്ലോ ഇവിടെ.
പഴശ്ശിരാജ ഗവൺമെന്റ്
ഡിസ്പെൻസറി ഉണ്ട് ഇവിടെ. പഴശ്ശിരാജന്റെ നാടാ ഇത്.
ആ
ഇതാണ് പഴശ്ശി. പഴശ്ശിയിൽ ചെറിയൊരു ടൈം ഉണ്ട് ഇതാ.
ഇതാ ഡ്രീം മാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
PHC
ഇങ്ങോട്ടേക്ക് പോയാൽ നല്ല കാഴ്ച ഉണ്ടാവും കേട്ടോ. നല്ല ഇതാണ്.
സാനി സ്കൂളിൽ പോകുന്ന റോഡാണ്. അതിൽ കൂടെ നിന്റെ ബസ് നോക്ക്. പഴശ്ശി ശ്രീ പോക്കടി ദൈവക്ഷേത്രം.
അങ്ങോട്ടേക്ക് പോയാൽ എല്ലാം ഇത് കാണാം.
നമ്മളെ മെഹർ ബസ് വരുന്നുണ്ട്.
ഇതാ ഇത് നമ്മളെ നാട്ടിലുള്ള ബസ്സാണ്, മെഹർ ബസ്.
വൺ ആ
7 ആള് കാണുന്നുണ്ട്. 7 ആൾക്കും ലൈക്ക് അടിക്കുക പ്ലീസ്. നമ്മള് സ്കൂട്ടറിന് അത്ര റിസ്ക് ആയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരിക്കൽ ലൈക്ക് അടിച്ചരുത്. പുതിയ വീടാട്ടോ ഇവിടുത്തെ. പിന്നെ ഒരിക്കൽ കമന്റ് ഇടുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ ഒരാൾ സബ്സ്ക്രൈബ് മതി നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ നമ്മള് ബസ് സ്റ്റാൻഡിലോട്ട് എത്താനായി.
ഇവിടെ ഒരു നിലമ്പൂർ ഫർണിച്ചർ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഫർണിച്ചറെല്ലാം.
നിലമ്പൂർ ഫർണിച്ചർ ഇതെല്ലാം വില കുറവാണ്.
ആ
നിലമ്പൂരിനെ നേരിട്ട്
അവിടെ നമ്മൾ ബിലാൽ തട്ടുകടയുണ്ട്. ബിലാൽ തട്ടുകട ഇപ്പം വന്ന നല്ല പൊറോട്ട എടുത്ത് കഴിക്കാൻ.
തട്ടക്കട എല്ലാത്തിനും നല്ല കച്ചവടമാണ്. അടിപൊളി ആർട്ടിഫിഷ്യൽ സെലക്ഷൻ ഭയങ്കര
അപ്പൊ മട്ടന്നൂർ വരുന്നതാണ് ബിലാൽ തട്ടുകടയിൽ വരിക. നല്ല ഇപ്പം പുതുതാക്കിയിട്ട് വെച്ചാന്ന്.
നല്ല ഇവിടുത്തെ കാഴ്ച ബിലാലിന്റെ ഫോട്ടോ ഉണ്ടാടാ.
ആ ബിലാൽ അതാ നടിക്കുന്ന ബിലാൽ.
ബിലാലിന്റെ ഫോട്ടോ. ഇത് നമ്മള് ഇങ്ങോട്ടേക്ക് മണക്കായി റോഡിലേക്ക് പോയി.
ഇവിടെ എത്തിയാ നമുക്ക് ബോർഡ് ഉണ്ട് കേട്ടോ.
ഇതാണ് ബോർഡ്.
ആ ബോർഡ് അതാ. ഇവിടെ ഒരു പഴശ്ശി രക്തസാക്ഷി മന്ദിരമുണ്ട്.
ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്,
ആ ഇതാ നമ്മുടെ ഹോസ്പിറ്റല്. ഇവിടെയാണ് അധികം കാണിക്കാൻ വരുന്നത്, IMC hospital.
ഇത് IMC hospital.
ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഡേ ലൈഫ് എന്ന് പറയുന്ന.
ആ ഇനിയിപ്പം നമ്മൾ ഉരുവച്ചാലിലേക്ക് പോയി.
നമ്മൾ ഉരുവച്ചാലെത്തി നമ്മളെ നാട്ടിലേക്ക് പോവാണ്.
ഉരുവച്ചാലിൽ നിന്ന് മണക്കായിലേക്ക് പോക്കാണ് നമ്മൾ.
ആ
അത് മണക്കായി റോഡ് കയറി ആ മുട്ട ഇറക്കുന്നുണ്ട്.
മണക്കായി റോട്ടിൽ ഇതാ മുട്ട ഇതിറക്കുന്നുണ്ട്.
ജീപ്പ് വരുന്നു മണക്കായി.
നമ്മളെ മണക്കായി റോഡെല്ലാം
ആ പഴശ്ശി മരം ഡിപ്പോ എന്ന് പറഞ്ഞിട്ട്
ഇവിടെ ഒരു ഉരുവച്ചാൽ ബ്രാഞ്ചിന്റെ ഇതുണ്ട്.
പഴശ്ശി
ഇവിടെയെല്ലാം ഇപ്പൊ ഭയങ്കര കണ്ടീഷൻ ആക്കിയോണ്ട്. ആ ഒരു പൂച്ച
ആ പൂച്ച മുതലേ അവിടെ കിട്ടീന.
നമ്മളിന്ന് ആ കിട്ടീന്. നമ്മളെ വീട് ഇന്ന് വെറൈറ്റിയാ, പൂച്ചയും നായിയെല്ലാം ഉണ്ട്.
പൂച്ച മുതലേ
ഇതാ ഇവിടെ ഒരു വലിയ ടവർ ഉണ്ട് കേട്ടോ.
വലിയ ടവറുണ്ട്.
ഇവിടുത്തെ നെറ്റ്വർക്ക്.
ഇതൊരു വലിയ കുന്നുമ്മലുള്ള വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ വലിയൊരു വീടുണ്ട്.
അപ്പുറത്താണ് കുന്നുമ്മലുള്ള നല്ല
ആ അത് കാണിച്ചു കൊടുക്കാം ആ വീട്. ഇവിടെ നല്ലോണം വലിയ പണക്കാരെ വീടാണ് കേട്ടോ അധികം. ഇത്
പണക്കാരില്ലാതെ നാടേടിയുള്ള നമ്മളെ ഉള്ളു പാവങ്ങൾ. ഇതാ വീട് കണ്ടില്ലേ? കുന്നുമ്മലുള്ള വീട്. ആ ഇല്ല, കുന്നുമ്മല വീട്.
ഇതാ കാണുന്നില്ല. ഈ വീട് കാണിച്ചു.
എന്താ എന്താ
ആ കണ്ടാ വലിയൊരു വീട് കണ്ടില്ല. ആ വീട്ടിലേക്ക് കയറേണ്ട വഴി ഇതിലോട്ട്.
പ്രവാസി നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ് ഇതെല്ലാം. തെങ്ങെല്ലാം കണ്ട തെങ്ങ് വെട്ടി.
ഇവിടെ ഒരു സിനിമ നടിയുണ്ട്. വീട് പോലെ.
പേര്
ഓ മഞ്ജുവാ എന്തോ ഉണ്ട്, അഞ്ജു അരവിന്ദ്.
അഞ്ചു വരുന്നുണ്ട്.
അഞ്ജു അരവിന്ദ് എന്ന് പറയുന്ന നടിയില്ലേ?
തെങ്ങെല്ലാം കണ്ട തെങ്ങും പ്രകൃതി അങ്ങനെയുള്ള പ്രകൃതി മനോഹരമായ സ്ഥലമാണ്.
ആ ഇതെല്ലാം കണ്ടാ നല്ല കണ്ടം പോലത്തെ സ്ഥലം. എത്ര വായ. നിങ്ങൾക്ക് ഈ റോഡ് സൈഡ് പോകുമ്പോ ഇതെല്ലാം കാണാം. ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്.
എല്ലാം നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ മട്ടന്നൂരിൽ നിന്ന് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ്.
കുഞ്ഞു കുഞ്ഞു വീടുണ്ട്, ചെറിയ ചെറിയ സ്ഥലങ്ങൾ.
അത് പറയും നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്.
ആ ഇതെല്ലാം നമ്മളെ വീട്ടിലോട്ട് പോകുമ്പോ കാണാൻ പറ്റും.
വീട്ടിലോട്ട് പോകുമ്പോൾ അല്ല, മട്ടന്നൂരിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്.
ആ ഒമ്പതാളാ. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക. ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ലേ?
കമന്റ് ഇടാൻ മറക്കണ്ട. എന്തെങ്കിലും പറയാ.
കമന്റ് ആരും ഇടുന്നില്ല. കമന്റ് ഇട്ടാലല്ലേ നമുക്കൊരു ഇതുണ്ടാവും. നിങ്ങളെന്തെങ്കിലും ചോദിച്ചോ? നമ്മള്
കമന്റ് ഓഫായി പോയി. ഇന്നലെ ഞാൻ പാലോട്ടുപള്ളിക്ക് ലൈവ് എടുക്കുന്നില്ലേ, കമന്റ് ഓഫായി പോയി.
ആ
ഓഫായിട്ട് പിള്ളേർ അടിയിലെത്തുന്നില്ല.
ഇല്ല,
മട്ടന്നൂർ നഗരസഭ സംഗമം bustand പോയിരുന്ന റോഡ്.
ഇവിടെ ഇപ്പൊ ആക്കിയതാ റോഡ്.
ഇത് നമ്മളെ ബാവട്ടോറ പള്ളി,
ഇതിന് മുമ്പേ റോഡില്ല. പാട്ടോർ പള്ളിയുണ്ട്. വീട്ടിലിപ്പൊ പരിപാടിയായിരിക്കും.
ബാവട്ടോറ പള്ളി. ഇത് CH centre,
ഇത് CH സെന്ററാണ്.
Bavattora CH സെന്ററാണ് ഇത്. ഇത് ബാവട്ടോറ പള്ളി. ഇത് മഹാവിഷ്ണു ക്ഷേത്രം കാണിക്കും.
ഇതാ.
ഇത് മഹാവിഷ്ണു ക്ഷേത്രം, പെരിഞ്ചേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ അനവധി ആള് വരുന്ന സ്ഥലമാണ്, ടൂറിസ്റ്റുകളെല്ലാം വരുന്നതാണ്.
ആ, കൊറേ ആള് വരുന്നുണ്ട്. ഒരു കുഞ്ഞു സ്കൂളുണ്ട്, LP school Kuyikkal. കുഞ്ഞു സ്കൂളാ, നല്ല കുയിക്കൽ സ്കൂൾ, നല്ല സ്കൂളാണ്. കൊറേ
ബോർഡ് കണ്ടിട്ടില്ലേ? ബോർഡ്
ആ കണ്ടോ കൊടുത്തു.
തേങ്ങയില്ലാത്ത തെങ്ങ്,
ആ ഇതാ തേങ്ങയില്ലാത്ത തെങ്ങുണ്ട്, ഒടിഞ്ഞിട്ടുള്ള.
തേങ്ങ പോലെയൊന്നും ഇല്ലാത്ത തെങ്ങ്.
പിന്നെ ഇവിടെ എല്ലാം വേലി കെട്ടീന്. മറ്റെന്നാ നായിയാ പുലിയാന്ന്.
പുലി വരുന്നില്ലേ
ആ പുലി വരുന്ന വെച്ചത് ആ വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്.
കമ്പി വേലി.
ഇതെല്ലാം ഫോറസ്റ്റ് പോലത്തെ സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കുയിക്കൽ കൂളിക്കടവ് എന്നുള്ള ആ ഒരു ഭാഗത്ത്.
കുയിക്കൽ പോകുന്ന റോഡിന്റെ അടുത്ത്. ഇത് മൂന്നാം പീടിയ. ഈ സ്ഥലത്തിന്റെ പേരാണ് മൂന്നാം പീടിയ. മൂന്നാം പീടിയൊക്കെ ഇവിടെ അക്ഷയ സെന്റർ കാണിക്കും.
ആ ഇതാ
തുറന്നിട്ടില്ല. മൂന്നാം പീടിയ വായനശാല തുറന്നില്ല. മൂന്നാം പീടിയ വായനശാല. ഇത് മൂന്നാം പീടിയ ബാങ്ക് ഉണ്ട് അപ്പുറം. ഇത് മൂന്നാം പീടിയ പെരിഞ്ചേരി ബ്രാഞ്ചിന്റെ ബാങ്ക്. ഇത് കള്ളി ഷാപ്പ് മൂന്നാം പീടിയ.
ഇത് നമ്മൾ പെരിഞ്ചേരിയിലോട്ടാണ് പോകുന്നത്.
ആ.
നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ പള്ളിയുണ്ട്, നമ്മളെ സ്രാമി പള്ളി.
ഇതാണ് പള്ളി.
ഇതാണ് പെരിഞ്ചേരി സ്രാമ്പി പള്ളി. അത് കഴിഞ്ഞിട്ട് ഒരു മുത്തപ്പ ക്ഷേത്രമുണ്ട് പെരിഞ്ചേരിയിൽ. മുത്തപ്പ ക്ഷേത്രം
ഏ?
മുത്തപ്പ ക്ഷേത്രം.
കാണിക്കാൻ പറ്റൂല, റോഡ് സൈഡല്ല.
ഇത് തെളുപ്പ് പോകുന്ന റോഡ് ഇങ്ങോട്ട് പോയി പോകുന്ന റോഡ്.
ഐസൂട്ടി.
ആദ്യം
പീടിയൊക്കെ
വലിയ വഴി.
എന്താ കാണിച്ച? കട്ടാക്കാനോ?
കാണാം. ഇവിടെ സ്വാഗതം ഹൈമി റെസിഡൻസ് അസോസിയേഷൻ എന്നൊരു ബോർഡുണ്ട്. അങ്ങനെ നമ്മളെ വീടെത്തി. ഇതാണ് നമ്മളെ കുഞ്ഞു വീട്. നമ്മൾക്കിനി യൂട്യൂബിൽ നിന്നെല്ലാം എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഉഷാറാകാൻ. ഇതാണ് നമ്മളെ വീട്, കുഞ്ഞു വീടാണ്. കാണുന്നുണ്ടോ വീട്?
ആ, ശരി.
ഇതെല്ലാം ഓണെല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞാ ഇന്ന് മട്ടന്നൂർ വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലൈവ് വിൻഡപ്പ് ആക്കുന്നത്. അപ്പോൾ ഇതുവരെ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം നിങ്ങൾക്ക്, നിങ്ങളെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ live. Okay, bye.